ഞാൻ ഓർക്കുന്നു ഷെയ്ഹുനെ കാണാൻ വേണ്ടി ഞാൻ പലപ്പോഴും പോകാറുള്ളത് എൻ്റെ ഉമ്മയോടുകൂടെയാണ് ഉമ്മയാണ് അതിനൊക്കെ ഒക്കെ വഴി തെളിച്ചതും അതിനൊക്കെ കൊണ്ടുപോകാൻ എനിക്ക് വളരെ ഉത്സാഹമായിരുന്നു അങ്ങനെ ഉമ്മയോടുകൂടെ ഞങ്ങൾ പല പ്രാവശ്യം പോകുമ്പോൾ ഒരുപാട് അനുഭവങ്ങളാണ് ഒരു പ്രാവശ്യം ഞങ്ങൾ അവിടെ ചെന്നു ഞാനുണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ ബാപ്പ ഞങ്ങൾ പൊങ്ങന്മാർ ചെറിയ കുട്ടികളൊക്കെ കോഴിക്കോട് മൂപ്പന്റെ വീട്ടിലാണല്ലോ അന്ന് താമസം അങ്ങനെ അവിടെ ചെന്നു ചെന്നപ്പോ നേരെ ആളുകൾ ഇങ്ങനെ കാത്തിൽക്കുകയാണ് ക്യൂ നിൽക്കുകയാണല്ലോ ഷെയഹുനെ ഒരു നോട്ടം കാണാൻ ഹാ മാഷ അവിടെ എത്തിയപ്പോ വാതിലടിച്ചിരിക്കുന്നു ആരെയും ഷെയഹുനങ്ങോട്ട് കേറ്റുന്നില്ല എല്ലാവരും രാവിലെ സുബഴി കഴിഞ്ഞുകൊണ്ട് ക്യൂ നിൽക്കുന്നവർ ധാരാളമുണ്ട് അവിടെ നീണ്ട ആണ് ശൈവനെ വാൽ തുറക്കുന്നില്ല ഒന്ന് കാണാൻ ഒരു ദർശനം അത് കൊതിച്ചു വരുന്നവരാണല്ലോ അവിടെ ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ടാവും അവിടെ എത്തിയപ്പോ മുറ്റത്തെത്തിയപ്പോ രമനോട് വെച്ച് മോനെ കേറ്റൂലേ ഡോറ് തുറക്കൂലേ കാണാൻ കഴിയൂലേ എന്ന് പറഞ്ഞു തീരുമ്പോഴേക്ക് ജലാലുഹു ശൈവന ഹാദിമിനോട് പറയാണ് പുറത്ത് അവാട അവാടന്ന് ബീവ്യം തങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇങ്ങോട്ട് കയറി വരാൻ പറയൂ മഷാഹതിമെന്ന് തങ്ങളെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഡോറങ്ങ് തുറന്നു അവിടുന്ന് അറിഞ്ഞു കഴിഞ്ഞു അവരുടെ ഉൾക്കാഴ്ച കശുക്രാമത്തിന്റെ ലോക അത്ഭുതായി ഞങ്ങൾ അവസരം കിട്ടി ഇത്രയോ രാവിലെ വന്നവരുണ്ട് സുബഹാനല്ല ഡോർ തുറന്ന് ഞങ്ങളകത്തേക്ക് കയറിയപ്പോൾ മുഗൾ ഭാഗത്താണല്ലോ താമസം ഇപ്പോഴും ആ രംഗം കാണുന്നു ഷെയ്ഖുന നെഞ്ചുവരെ കോട്ടിൻ കോട്ടന്റെ ഒരു തുണി ഇങ്ങനെ കയറ്റിയെടുത്തിട്ടുണ്ട് അവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുകയാണ് അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഷെയഹുൻ ഇങ്ങോട്ട് തിരിഞ്ഞു കിടന്നു അലൈക്കും എന്ന് സലാം അറിയുമ്പോൾ അവിടുന്ന് പുഞ്ചിരിയോട് കൂടെ അസ്സലാം സലാം മടക്കി ഇങ്ങോട്ട് തിരിഞ്ഞ് അടുത്തേക്ക് എന്നോട് പറഞ്ഞു മകൻ ഇവിടെ ഇരിക്കൂ ശുദ്ധമായ സംസാരാണല്ലോ അക്ഷരമായിരുന്നു എവിടെ മകൻ ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു ഞാൻ മടിച്ചു കഴിച്ചു ഞാനെന്ന് മൊത്താലിമ ചെറിയ കുട്ടിയാ അല്ല മകൻ ഇവിടെ ഇരിക്കുവോന്നു ഷേഖുന എപ്പോ പറയൂ ഞാൻ അവിടെ ഇരുന്നു ഇരുന്നപ്പോൾ ഷേഖുനടുത്തേക്ക് ഇങ്ങനെ ചേർന്ന് കിടന്നു കടന്നപ്പോൾ എൻ്റെ ഉമ്മയുള്ളത് എൻ്റെ കൂടെയുള്ളത് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയല്ലേ ഉമ്മാൻ്റെ ഒന്നാമത്തെ സംസാരമാണ് ഷെയഹുന എൻ്റെ മകനാണ് ഈ മകൻ ഉഷാറാവാൻ അവിടുന്ന് ദ്വാ ചെയ്യണേ കാരണം തള്ളാർക്ക് എപ്പോഴും പേടി മക്കളെ പറ്റിയാണ് ഗർഭം ചുമന്നത് പത്ത് മാസം തള്ളയാ അതിനുള്ള വേദന തിന്നതും അവൾ തന്നെയാ സെയ്ഹുനോട് പറഞ്ഞു എൻ്റെ മോനുഷാറാവാൻ തയ്യാറിക്കണം സേഖുനമ്മച്ചെ മുഖത്തൊക്കെ നോക്കി ചിരിച്ചിട്ട് പറയുകയാണ് ഇനി പ്രത്യേകം ദയരിക്കാനെന്നല്ല ഇത് ഉഷാറാണ് ഉഷാറാണ് ഉഷാറാണെന്ന് പറഞ്ഞു അവിടെ നിന്ന് ഇങ്ങനെ തടവിത്തരുകയാണ് ബദറുള്ളിയാൽ പരിമളും വീശീടുന്നു ബഹുമമികും ഷൈഹോരേ കൊത്തുപൊല്ലിയോരേ പറഞ്ഞു അങ്ങനെ സേഹുനയോട് ഒരുപാട് നേരം അങ്ങനെ സംസാരിക്കുന്നു എൻ്റെ വലത് ഭാഗത്തിലൂടെ തടവിത്തരുന്നു തലപ്പാവ് ഇങ്ങനെ തടവിത്തരുന്നു അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പൊങ്ങന്മാര് ചെറിയവരാണ് അവര് ഷെയഹുനെ കിടക്കുന്ന ഷേഹുനന്റെ കാലിന്റെ ഭാഗത്തേക്ക് ഇങ്ങനെ അവിടെ നിന്നു നിന്നപ്പോള് ഷെയഹുന പറയുകയാണ് ബി വിയെ ആ മകള് മക്കളൊന്നും ഇങ്ങോട്ട് മാറ്റി എന്റെ കാലിന്റെ ഭാഗത്തല്ലേ അവരുള്ളെന്ന് ശിവന പറയാ എന്റെ കാലിന്റെ ഭാഗത്തല്ലേ ഉള്ളെന്ന് ആ ശ ഉമ്മച്ചി തമാശ അറിയുന്നു ഉമ്മച്ചി പറഞ്ഞു ഷേഹുന വർക്കത്ത് കിട്ടിച്ചോട്ടെ കുട്ടിയെ സെഹുന പറയാണ് ശരി പക്ഷേ ഇത് അഹുലുബൈത്തല്ലേ ബിയേ അഹുലുബൈത്തല്ലേ ആദരവാണ് കാരണം അവരഷ്റഫു ഹൽത്തിൻ്റെ സ്വന്തം രക്തമാ അതിൽ നിന്ന് പൊട്ടി പൊട്ടിവിടറുന്ന മുത്തും രക്തമാ ചിലവാക്കിയാൽ തീരാത്ത വന്നിധിയാണ് ും അവരാണ് അഹലുബത്തിനോടുള്ള വല്ലാത്ത മഹിപ്പ് ആദരവ് ആദരവ് തന്നെയാണ് എല്ലാരെയും മഹാന്മാരാക്കുന്ന ആദരിക്കേണ്ടതിനെ ആദരിച്ചാൽ ഈ ആദരവ് കൊണ്ട് തന്നെ തന്നെ വലിയ അല്ലാഹു ഉയർത്തുന്ന ബാപ്പയോട് ഉമ്മയോടുള്ള ആദരവ് ഖുർആാനിനോടുള്ള ആദരവ് ദിഖറിൻ്റെ മജുലിസിനോടുള്ള ആദരവ് അങ്ങനെ ആദരിക്കേണ്ട ഏതൊരു വസ്തുവിനെയും ആദരിക്കപ്പെടുന്ന ഔലിയാക്കന്മാരെ വലിയൊരു തിയറിയാണത് ചെറിയ വിഷയം മതി അവർക്ക് അവർക്ക് വലിയൊരു കാര്യമാണ് ഷേഹുന് ആ വിഷയത്തിൽ എല്ലാ വിഷയത്തിലും പവർ എന്ന അങ്ങനെ സംസാരിച്ച വിടുന്നു മാറി നിൽക്കാൻ പറഞ്ഞു അല്ല വേത്തിനുള്ളവ അങ്ങനെ ഒരുപാട് അനുഭവങ്ങളാണ് അത് അവിടെ നിറഞ്ഞു കഴിയും എത്രയെത്ര സംഭവങ്ങളാണ് എൻ്റെ അമ്മോനെ കാരക്കാട് കാരക്കാട്ടിലെ ആണ് നിങ്ങൾ താമസം കാരക്കാടോട് ചേർന്നൊരു പറമ്പാണ് മാണിക്കോത്ത് എന്ന് പറയും മാണിക്കോത്ത് മുത്തുക്കോയത്തങ്ങൾ എന്ന് പറയും കക കക ലോറി ഡ്രൈവറാ സാധാരണ മനുഷ്യനാ വന്ന് ലോങ് ലോറി ആയിട്ട് ഡ്രൈവറാ നല്ല മികച്ച ഡ്രൈവറാ ഇപ്പൊ ഇല്ല കൊടുക്കട്ടെ കാക്ക അനുഭവം പറയുക കാക്ക ഒരു ആയിരുന്നു വയറുവേദന ആയിരുന്നു ഇപ്പൊ ഉണ്ടായി ഗുളി എന്തോ കഴിക്കും അപ്പൊ മാറും വീണ്ടും ഇതിങ്ങനെ ലോങ് യാത്രയിൽ വയറുവേദന വന്നാൽ ലോറി നിർത്തി ഇങ്ങനെ വളഞ്ഞിക്കെടുക്കും ഇത്രയും ശക്തമായ വേദന അങ്ങനെ ഒരു ദിവസം ലോഡ് കയറ്റാൻ വേണ്ടി കോഴിക്കോട് വന്നു കോഴിക്കോട് വന്നപ്പോൾ നല്ല വയറുവേദന വളഞ്ഞു കിടക്കുക അപ്പം ഡ്രൈവർ പറഞ്ഞു തങ്ങളെ ഇത് ശരിയാവില്ല നമുക്ക് സ്ത്രീം വലിയ ഉള്ള ഇവിടെ ഉണ്ടല്ലോ ഒന്ന് പോയി ഈ വിഷയം ഒന്ന് വിഷയമൊന്ന് പറയാം അക്കാൾക്ക് പറയുകയാണ് ഞാൻ ആ വയറുവേദനയോടുകൂടി ഒന്ന് പറയുക അതൊന്ന് മാറിക്കിട്ടണമല്ലോ നേരെ ഞങ്ങൾ ജീവിതത്തിൽ ആദ്യമായി ആദ്യമായിക്കാൾക്ക് പറയുകയാണ് ഞങ്ങൾ ഷെയ്ഖുനെ കാണാൻ വേണ്ടി ഈ കോഴിക്കോട് മൂപ്പൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ് അവിടെ ചെന്നപ്പോൾ ഒരു അഞ്ചോ പത്തോ ആളുകൾ ഇങ്ങനെ കൂടി ഷേഖുനയും കൂടി ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ അപ്പോ കാക്കക്ക് ഷേഖുനാരെന്ന ഓർമ്മയില്ല കാക്ക പറയാണ് ഞങ്ങളും എല്ലാം ഈ വേരവേദനോട് ഞാൻ എല്ലായിടും ചെന്ന് ഇരുന്നപ്പോൾ ഷേഖുന എൻ്റെ മുഖത്തേക്ക് നോക്കി നോക്കിയിട്ട് പറയാം തങ്ങളെ എന്ന് പറഞ്ഞു ഫസ്റ്റ് തന്നെ തങ്ങളെ കയറിയിരിക്കുന്നു ഒരു പരിചയം മുമ്പില്ല കേറിയിരിക്കുമെന്ന് പറഞ്ഞു ഒക്കാക്ക് പറയേ ഞാൻ അത്ഭുതപ്പെട്ടു കാരണം ഞാൻ തങ്ങളാണെന്നോ മുമ്പൊരു പരിചയം നാട്ടും ഇങ്ങോട്ടുമില്ല കയറിയിരുന്നില്ല കേറിയിരുന്ന സദസ്സിൻ്റെ എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ സദസിൻ്റെ ഒരു ഭാഗത്തേക്ക് കയറിയിരുന്നു അങ്ങനെ ഷെയ്ഖുനാ സിയും വലിയുള്ളായി കൈ ഒരു പിടി ഭക്ഷണം ഇങ്ങനെ ഉരുളയാക്കി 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 എന്നിട്ട് തൊട്ടടുത്ത ആൾ കൈ കൊടുത്തു ഇത് ഇപ്പോൾ വന്ന് തങ്ങൾക്ക് കൊടുക്കൂ കൈമാറി കൈമാറി കക അവർ എൻ്റെ അടുത്ത് തങ്ങളെ അത് കഴിച്ചോളൂ ഇനി വയറുവേദന വേണ്ട കക പറയാണ് സുബഹാനല്ലാ ജല്ല ജലാലുഹു ഞാൻ ആ ഒരു പൊടി ഭക്ഷണം കഴിച്ചു അത് കഴിച്ച് എൻ്റെ വയറിലെത്തുമ്പോഴേക്ക് തന്നെ സുബഹാനല്ല ആ വയറുവേദന ആ സ്പോട്ടിൽ തന്നെ നിന്നുപോയി ليس بالعلاج بل بالقول يا مدبر ولي لا اله الا الله لا اله الا الله محمد رسول الله അപ്പോൾ ആ ഭക്ഷണം വയർ വേദന ഇവിടെ മൂന്ന് വിഷയമാണ് ഒന്ന് സയ്യതാണെന്ന് ബഹുമാനപ്പെട്ട അറിഞ്ഞു കഴിഞ്ഞു രണ്ട് വയർ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞു മൂന്നില് ശാശ്വതമായ പരിഹാരമാണ് എത്രയോ മരുന്ന് കഴിച്ചിട്ടും മാറാത്ത ആ രോഗം ഒരു പിടി ഭക്ഷണം കൊടുത്തുകൊണ്ട് നിർത്തുകയാണ് ഇനി അത് വേണ്ട തങ്ങളേ അത് വേണ്ട അത് മഹാന്മാരങ്ങ വേണ്ട എന്ന് പറഞ്ഞാൽ അത് വേണ്ട അത്രയും വീറ്റോ പവറേ നേടിയത് ചില്ലറ പവറൊന്നല്ലാഹുത്തെയ്യട്ടെ അങ്ങനെ എത്രയോ സംഭവങ്ങളാണ്